മുമ്പേ ഒന്നും വേണ്ടേ. ആ ഇത്രയും മണ്ണുകളടെ. ഈ മണ്ണിനകത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇത്രയും മണലുണ്ട്. മണലല്ല, ഇത് എംസാൻഡാണേ, പാറപ്പൊടി. പാറപ്പൊടിയും കുറച്ച് സിമെൻറ്റും കൂടെ മിക്സ് ചെയ്ത് എന്നൊരു കാര്യം ചെയ്യാം നമുക്ക്. ഇത് ആ കുഴച്ചിടേണ്ട ഭാഗത്ത് തന്നെ കൊണ്ടിട്ട് അതിനകത്തിട്ട് തന്നെ കുഴച്ച് അവിടെ അങ്ങ് കൂട്ടാം അല്ലേ? ഞാൻ അകത്ത് പോയി നോക്കട്ടെ, നനവുണ്ടോ നോക്കട്ടെ. ഓക്കെ, ആ ഭാഗത്ത് കൊണ്ടിട്ടിട്ട് അവിടെ ഇട്ട് തന്നെ സിമെൻ്റ് ഇട്ട് കുഴച്ച് അവിടെ തന്നെ.
ഇത് വെച്ചെന്ന് വെച്ചേ.
എന്താ എന്താ പിടിച്ചോ. കൈ കഴിക്കുന്ന പറഞ്ഞാൽ മതി. പിടിക്കാൻ വയ്യേ.
ഓ, വിരല പിടിക്കുന്നേ.
ഞാൻ പിടിക്കാം.
വെക്കല്ലേ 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 വെക്കല്ലേ.
എടുത്തു എടുത്തു, അടി പിടിക്കല്ലേ.
ശരിയാ അവിടെ അവിടെ എന്തിനാ ശ്രീകുട്ട അങ്ങനെ എൻ്റെ കുണ്ടിയിൽ വീഡിയോ എടുത്ത് നടക്കുന്നത്?
അതാണോ?
ആ മതി മതി, ഇവിടെ വെക്ക്. ആ കരണ്ടി എടുത്തിട്ടോ ശ്രീകുട്ട. എനിക്ക് സ്ഥലമില്ലടേ.
ഞാൻ ഇരിക്കട്ടെ.
ഏ
ഞാൻ ഇരിക്കണോ?
നമ്മൾ നല്ലോണം ഒന്ന് മണ്ണ് കുഴച്ചെടുത്തിട്ടേ കുറച്ച് വെള്ളം മിക്സ് ചെയ്യുക, ഇവിടെ അങ്ങ് പരത്തുക. അപ്പോഴത്തേന് നമ്മുടെ സാധനം സെറ്റാവും. സിമെൻറ്റൊക്കെ ഇങ്ങനെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ അങ്ങ് നിരത്തിയാൽ മതി. ഇത്രയും ഭാഗം വെള്ളം കയറി കെട്ടിയിരിക്കുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങ് ജസ്റ്റ് നിരത്തിയാൽ മതി. നിരത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണിയും കഴിഞ്ഞ്. അത്യാവശ്യം നല്ല കൂട്ടിയാണ് സിമെൻറ്റ് ഇട്ടേക്കുന്നത്, കാരണം പുറത്തുനിന്നുള്ള വെള്ളം കയറി വന്നാലും പെട്ടെന്ന് ഉണങ്ങി സെറ്റാവണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉണ്ടോ ഇത്രയും ഭാഗത്ത് വെള്ളം കയറി കെട്ടി നിൽക്കും, വെള്ളം തിരിച്ചിറങ്ങത്തില്ല. അവിടെ ഒരു ഹോളുണ്ട് ആ മൂലയ്ക്ക് കേട്ടോ. ആ ഹോൾ നമ്മൾ പുറത്ത് നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ മണ്ണും സിമെൻറ്റും ഒക്കെ അത്യാവശ്യം ഞാൻ കുറച്ചിട്ടുണ്ട്.
കപ്പ് വേണോ?
ഇനി കപ്പൊന്നും വേണ്ട, ഇത് കെട്ടി. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കുക, ഇവിടെ അങ്ങ് നിരത്തുക, അത്രേ ഉള്ളൂ പരിപാടി. വെള്ളം പരുവത്തിൽ നിരത്തിയേക്കുന്നത്, വേറൊന്നുമല്ല. ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റാണ് കേട്ടോ. ഒന്ന് കുഴയുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു പരുവം കറക്റ്റാവും. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വെള്ളം കയറുന്ന രണ്ട് ഹോളുകൾ കാണുന്നുണ്ട്. ഈ രണ്ട് ഹോളുകളിലൂടെയാണ് അടിയിൽ നിന്ന് വെള്ളം കയറി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഹോളങ്ങ് അടയ്ക്കാം, ഈ സൈഡൊക്കെ അടയ്ക്കാം. ഈ സൈഡിലൊക്കെ ഉണ്ടോ ഹോൾ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നുണ്ട് കേട്ടോ. ഇതുവഴിയാണ് നമ്മുടെ അകത്തെല്ലാം വെള്ളം കയറുന്നത്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ഇനി മുഴക്കോല് വെച്ചിട്ടേ, ഇത് ഞങ്ങൾ മുഴക്കോലെന്ന് പറയുന്നത്, അതായത് ഈ ഒരു കറക്റ്റ് ലെവല് ലെവലെടുക്കുമ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ വിട്ടു പോകാനൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ലെവലാണ് ഞാൻ തേച്ച് വിട്ടത്. പിന്നെ നമ്മുടെ ആ മൂലയ്ക്കൊക്കെ ഇച്ചിരി അവിടെ ഇച്ചിരി കയറ്റം കൊടുക്കണം, എന്നാലേ വെള്ളം ഇങ്ങോട്ടിറങ്ങി വരത്തുള്ളൂ, അല്ലെ അവിടെ കിടക്കും. അപ്പോൾ അതിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇതേ കരണ്ടി കണ്ടേ, ഇത് വെച്ചിട്ട് നമുക്ക് ആ മൂലയൊക്കെ കുഴിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അടച്ചടച്ച് വിടാം. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു. കട്ട അവിടെ ഇട്ടേ നമ്മുടെ അവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. വലിയ വൃത്തിയൊന്നുമില്ല. ആ ഇതെന്തേ കരണ്ടി എന്തേമ്മാ ഇങ്ങടുത്തെ? ഇതിനകത്ത് ആരാ ഇപ്പോൾ കൈ അമ്മ ഇപ്പം കൈയിട്ടതിനകത്ത്? പിന്നെ
നീക്കിയപ്പം പറ്റിയതാ.
വേണം അങ്ങോട്ടോ ഇതുകൊണ്ടോ. അയ്യോ, അപ്പോൾ നമ്മുടെ ഒന്ന് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അപ്പം ഒരുവിധം മൂന്നെണ്ണം മതിയാ. ഒരുവിധം ഞാൻ ഒരുവിധം തേച്ച് അവിടെയൊക്കെ വൃത്തിയാക്കി വിട്ടിട്ടുണ്ട്. ആ ഇച്ചിരി ഭാഗം തേക്കാനുണ്ടല്ലോ, ആ തേച്ചോട്ടെ. ആ മൂലയ്ക്കുണ്ടോ, മൂലയ്ക്ക് ഇച്ചിരി തേക്കാനുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ തേച്ച് വെച്ചു കേട്ടോ. ഇവിടെയൊക്കെ പിന്നെ ഈ വെള്ളം നിൽക്കുന്നത് കേട്ടോ, വെള്ളം ഇനി വരികയാണ്. കാരണം ഈ തറയിൽ ഇച്ചിരി അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ആ വെള്ളം അവിടെ കയറി പിടിച്ച് ഇപ്പോൾ കളയാൻ പറ്റത്തില്ല. അതിൻ്റെ മുന്നിൽ മേളിൽ തന്നെ നിൽക്കട്ടെ, എല്ലാം വലിഞ്ഞ് പെട്ടെന്ന് അങ്ങ് സെറ്റായിക്കോളും. ആ മൂലയ്ക്ക് കൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് പടിയുടെ അവിടെ ചെയ്യാം. ഇനി നമുക്കതേ മൂന്ന് കട്ടയുണ്ട് കേട്ടോ. ആ കട്ട ദേ ഈ പടിയുടെ ഇവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം കയറത്തില്ല. ഇവിടുന്ന് വെള്ളം കയറുന്നുണ്ട് കാര്യമായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചാന്തൊക്കെ വെച്ചിട്ടേ ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിരപ്പാക്കി ഒരു ഫൗണ്ടേഷൻ പോലെ കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കല്ലെടുത്ത് വെച്ച് ഒറ്റ വരി കല്ല് കേട്ടോ, അല്ലേ? ഒറ്റ പോരെ?
ഒക്കെ
ആ ഒറ്റ വരി നിർത്തി ചേട്ടണോ അതോ കിടത്തണോ?
ചരിച്ചിട്ട് കിട്ടിയാൽ അത്രയാ മതി.
ചേച്ചിട്ട് കിട്ടിയോ? അത്രയും അത്ര വരത്തുള്ളൂ. അതിനുവേണ്ടി കയറാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കല്ല് കെട്ടാം അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അതുകൂടെ ചെയ്താൽ നമ്മുടെ വെള്ളത്തിനെ തടയാനായിട്ട് ചെറിയൊരു പരിപാടിയായി അല്ലേ? അപ്പോൾ നോക്കാം എന്തായാലും. നമുക്ക് കട്ട കെട്ടാനുള്ള സിമെൻ്റ് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് സിമെൻറ്റ് മതി കട്ട കെട്ടാനൊക്കെ. പക്ഷേ ഈ മണ്ണ് കൊണ്ട് തേക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അല്ലേ കട്ട തേച്ചൂടെ വിട്ടായിരുന്നേ വെള്ളം അധികം കയറത്തില്ലായിരുന്നു. കുറച്ച് സിമെൻറ്റ് ഇട്ടോട്ടെ. ഓക്കെ, നമ്മുടെ കട്ട കെട്ടാനുള്ള സാധനം നമ്മൾ കുഴച്ചിട്ടുണ്ടേ.
കണ്ണോട് കണ്ണായിടാ ഓട്. കട്ട വെക്കാം. ചരിച്ച് നിർത്തണോ? വേണ്ടല്ലോ, ചരിച്ച് നിർത്തണ്ടല്ലോ. പാസ്ത എല്ലാം കെട്ടായി, അങ്ങോട്ട് വെള്ളം കയറത്തില്ല. മൂലയൊക്കെ പ്രശ്നം. നമുക്ക് മറയ്ക്കാം.
രണ്ട് കേട്ടോ വെച്ചോ.
ഒന്ന് കട്ട ഇച്ചിരി ചരിഞ്ഞിരിക്കുക.
ഇങ്ങോട്ടും അത്യാവശ്യം വെള്ളം കയറാത്ത രീതിയിൽ നമുക്കതിൽ ചെയ്ത് വെക്കാം. എന്നിട്ട് അഴിയാം. ബാക്കി നമുക്കിവിടെ ഇവിടെ ഇട്ട് വെക്കാം. നമ്മുടെ പരിപാടി അങ്ങനെ കഴിയും. പണിയൊക്കെ കഴിഞ്ഞതേ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഭാര്യ ചോറ് കഴിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ അവിടെ സ്നേഹമുള്ള ഭാര്യ ഞാൻ വരുന്നവരെ കാത്തു നിൽക്കാതെ നേരത്തെ അങ്ങ് കഴിച്ചു കേട്ടോ.
അല്ല, അപ്പല്ലേ
ഒപ്പമല്ല, അപ്പോൾ എന്നോട് പറയാം ചോറ് എടുത്തോണ്ട് പോയി വീട്ടിൽ നിന്ന് കഴിക്കാതെ കൈയൊക്കെ പിടിച്ച് കഴിക്കുന്നുണ്ടോ?
അപ്പല്ലേ
അതല്ല ലിജി മറന്നു കേട്ടോ, വാരി തരുമോന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ.
അമ്മ
പിന്നെ മറന്നല്ല.
എനിക്കിപ്പം
ആ കൈക്ക് പറ്റും പറ്റും.
തന്നെ കഴിക്കാൻ പറ്റുമല്ലോ.
പിന്നെ ഇവിടെ ഇവിടെ ഇരിക്കുന്നത് ഇന്ന് വൈകുന്നേരത്തെ കഴിക്കാനുള്ള സാധനമാണ്.
ചോള
വൈകുന്നേരത്തെ കഴിക്കാനുള്ള ഇവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നാ ഇവിടെ എനിക്ക് പറ്റുന്ന കാര്യം ഞാൻ ചെയ്യണേ.
ആ ആ അതെ അതെ. ആ
നിങ്ങളെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് എങ്ങനെ കാര്യം
ചെയ്യിപ്പിക്കണ്ട. ആ അതെ, കിട്ടുന്ന കാര്യം അതുകൊണ്ട് തന്നെ ചെയ്യുക.
അതുകൊണ്ട് തന്നെ ചെയ്യണേ.
ഓ മേടിക്ക്. അപ്പം അമ്മ
നാളെ ഞാൻ തന്നെയല്ലേ കഴിക്കേണ്ടി വരിക.
ഞാൻ തന്നെ നാളെ ഞാൻ തന്നെയല്ലേ കഴിക്കേണ്ടി വരുന്നത്.
ആ
ലിജി ഇതിൽ അവിടെ ഇരിക്കുന്നുണ്ട്, മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് കുറവേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ ഞാനും ലിജി കൊച്ചും ദേ ശ്രീകുട്ടനുണ്ട്, ദേവൻ അപ്പുറത്തുണ്ട്, ഞങ്ങൾ നാലുപേരേ ഉള്ളൂ ഇപ്പം. അതെച്ചാൽ അച്ഛൻ ആ അച്ഛൻ മീൻ പിടിക്കാൻ പോയി.
അമ്മ അമ്മ
അമ്മ അമ്മ വീട്ടിൽ പോയിട്ടോ.
അച്ചാച്ചൻ
അമ്മയുടെ അച്ഛന് സുഖമില്ല, ഇച്ചിരി ബുദ്ധിമുട്ടിലൊക്കെയാണ്. അപ്പോൾ കിടക്കുക തന്നെയാണ് എപ്പോഴും, കിടക്കുക തന്നെ പരിപാടിയിലൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് എല്ലാ ദിവസവും അമ്മ ഇപ്പോൾ രണ്ട് ദിവസം ഇടയിട്ട് ഇടയിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് അമ്മ വീട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്.
വാങ്ങിത്തരും
ഇന്ന് എനിക്ക് വാങ്ങിത്തരാൻ പറ്റത്തില്ല, കഴിക്കേ. അത് മൊത്തം വാരി കഴിക്കണം ചോറ് കേട്ടോ.
വാങ്ങിത്തരും
എനിക്ക് പാത്രം കഴിയുമ്പോൾ വേസ്റ്റ് ഒന്നും കൊണ്ട് കളയാൻ എനിക്ക് സമയമില്ല.
ഞാൻ എന്റെ പാത്രം ഞാൻ കഴുകി വെച്ചു.
കഴി വെച്ചോ ശ്രീകുട്ടൻ? പിന്നെ അതൊക്കെ ചെയ്യും കേട്ടോ. സ്വന്തം തുണി കഴുകും, സ്വന്തം പാത്രം കഴുകും, എല്ലാം ചെയ്യും. പിന്നെ അമ്മാമ്മ ഇല്ലാത്തപ്പോൾ ചായ ഇടും,
എനിക്ക്
തറ തുടയ്ക്കും, എല്ലാം ചെയ്യും ശ്രീകുട്ടൻ. ഞാൻ ഉറക്കമായിരുന്നു. അപ്പോൾ ചായ ഇടുക ശ്രീകുട്ടൻ. എന്തുവാടാ വെള്ളം ഇത്രയും വെച്ചോ? ഏ ഒരു ഒരു കവറ് പാല് മുഴുവൻ കഴിച്ചോ?
ഉം. ഒരു കവറ് പാൽ ഒഴിച്ചില്ല. ഒരു കവറ് പാലിന്റെ അല്ല, ഒരു കവറ് പാലിന്റെ അര.
പിന്നെ ആരാ കഴിച്ചോ?
ഉം.
ശ്രീകുട്ടൻ തനിയെ ചായയൊക്കെ ഇടുക. ആരാ ലിജേൻ്റെയാണോ പറഞ്ഞ ചായ ഇടാൻ?
അരയല്ല, എന്തായിരുന്നു?
ആരാ ചായ ഇടാൻ പറഞ്ഞേ?
ജെന്നി.
ലിജേൻ്റെയോ?
ഉം.
ഞാൻ പയ്യെ ഉറക്കമായിരുന്നു കേട്ടോ, ചെറിയ ജലദോഷം. നമ്മുടെ പണി ചെയ്ത് നിന്ന് ഉണങ്ങിയിട്ടുണ്ടാവണം. ഏ ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചായ ഇട്ടുണ്ടോ? പെട്ടെന്ന് കുടിക്കട്ടെ. അമ്മാമ്മ ഇല്ലാത്തതുകൊണ്ട് ലിജാനിക്ക് ചായ ഒക്കെ ഇട്ട് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കൃത്യസമയത്ത് ചായ ലിജാനിക്ക് എല്ലാ സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. ലിജാൻറ്റിനെ കാണിച്ചു തരാം. ലിജാൻറ്റിയോട് എന്താ പരിപാടി? ഓ ലിജാൻറ്റി ഫോണിൽ കളി, കൊച്ചിറങ്ങെ കൊണ്ട് ചായ അടിപ്പിച്ചിട്ട് ഫോണിൽ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ അവിടെ പോയി ലിജി? ഏ കണ്ടില്ലേ? വണ്ടി എടുത്തോണ്ട് പോയോ? വൈകുന്നേരം ആകുമ്പോൾ ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അച്ഛനൂടെ പോയോ കേട്ടോ. അമ്മ ഇന്ന് വരത്തില്ല കേട്ടോ, അമ്മ നാളെ വരത്തുള്ളൂ. അമ്മ ഇന്നവിടെ നിന്നിട്ട് അച്ചാച്ചൻ്റെ കൂടെ നിന്ന് ഇട്ടൊക്കെ നാളെ വരുള്ളൂ കേട്ടോ. നമുക്ക് ചായ കുടിക്കാൻ തരും. അവിടെ കുഴിയായിട്ടുണ്ട്,
നിന്റെ കൈ കയറൂലേ, ഒട്ടും കയറൂലേ.
എൻ്റെ കൈ അറത്തില്ല.
ആ എന്നാ ഊറ്റി വയ്ക്കാൻ
നാളെ അമ്മ വന്നിട്ട് ഊരി തരുവേ.
ഫോൺ കാട്ടി പിടിച്ചിട്ട്
എന്നെ എടുത്തോണ്ട് നടക്കുന്ന വീഡിയോ.
കേൾക്കാൻ ഇല്ലയോ?
എന്നിട്ട് വേണം ഞാനും നീ കൂടെ തറ വീണ് നടുവൊടിഞ്ഞ് വയ്യാണ്ട് ഇവിടെ കിടക്കാൻ. ഒന്നാമത് വയ്യ, ഞാൻ നിന്നെ ചുവന്നുകൊണ്ട് വീഡിയോ കറക്കി വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. ലിജി പറഞ്ഞ ലിജിനെ കറക്കണമെന്ന് എയറിൽ നിർത്തി ഈ കിടക്കാൻ പോവാ ഞങ്ങള്.
അല്ല,
ചേട്ടാ മുണ്ടിൻ്റെ വള്ളിയാ,
ഫോൺ
പുതിയ ടെക്നോളജിയാ ചേട്ടാ. മുടിയ ഏയ് ഏയ്
കണ്ണ ഏത് വീഡിയോയാണോ ഫോൺ കാണിച്ചിട്ട് എന്നെ
ഫോൺ കടിച്ചു പിടിച്ചിട്ട് കറക്കുന്ന വീഡിയോ. എന്നിട്ട് വേണം ഞാനും നീ കൂടെ നിലത്ത് കിടന്ന് കറങ്ങാൻ.
ഞാൻ കഴിഞ്ഞില്ല.
ചാക്ക് കെട്ടി വെക്കുന്നതാണ് കട കെട്ടുന്നത്. നമ്മൾ പോച്ചേർക്കാൻ, പശുവിന് പോച്ചേർക്കാൻ പോയിട്ട് ചാക്ക് കെട്ടുമല്ലോ, അതുപോലെ മുടി കെട്ടി വെക്കുന്നത്. തലയിടുന്ന സാധനമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഊരിയൊക്കെ കളയത്തേ ഉള്ളൂ, സൂക്ഷിച്ചു വെക്കത്തില്ല. ഉണ്ടോ മുടി ഇങ്ങനെ കെട്ടി വെക്കേണ്ട അവസ്ഥയായി.
മൂക്കിക്കടിക്ക് ആ മതി.
മുറുക്കി കെട്ടിയാലും നിൻ്റെ മുടിയല്ലേ ചുരുണ്ട മുടി, അതിങ്ങനെ കറങ്ങി കറങ്ങി കളിക്കും. അതിനകത്ത് ഊരി പോരടി. മതി മതി പോരെ
ഉള്ളുണ്ടല്ലോ ഉള്ളുണ്ടല്ലോ
ഉള്ളും. ആ പോയി, എനിക്ക് വയ്യ. എന്തുവാ
ഉള്ളു നീ പറയില്ലേ എപ്പോഴും മോട്ടത്തിയാന്ന് പിന്നെ എപ്പോഴും എന്നെ പറ പറയുവേ ഞാൻ മൊട്ടത്തിയാന്ന്.
കൈ പിടിക്കട്ടെ, കൈ. ആ ആ മൊട്ടച്ചി മൊട്ടച്ചിലിജി.
എൻ്റെ മുടി ഊരുന്നു ഒരുങ്ങുണ്ട്, അതുകൊണ്ടാ ഞാൻ മൊട്ടത്തിന്നൊക്കെ വിളിക്കും. ഞാൻ ഇപ്പൊ എന്തിലെ കാത്തിരിക്കുന്നു കാണിച്ചു തരാം.
ഇതെന്തോ പറയാ നിൽക്കുന്നില്ലല്ലോ ഇത്. പിടി
എൻ്റെ കൊല്ലു അച്ഛൻ വരുന്നുണ്ട്. ടൗണിലത്തെ എന്ത് ടൗണിലെടുക്കാം?
മുടി കെട്ടി, ഇനിയിപ്പോൾ കിടന്നുറങ്ങാം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് കേട്ടോ. അമ്മ രാവിലെ വരുള്ളൂ. ഞങ്ങളെല്ലാം ചോറും കഴിച്ച് പാത്രം കഴുകി വെച്ച് എല്ലാം അടിപൊളിയായി. ഇതെങ്ങനെയുണ്ട് ജി സെറ്റപ്പ്? ഏ കൊള്ളാമോ? ഏ
എന്ത്
ആ
നാളെ
നാളെ കാണാം,
ബൈ ബൈ നന്യ
നാളെ കാണാം.
ബൈ
അപ്പോൾ എല്ലാവർക്കും ബൈ. ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു അല്ലേ?
ബൈ.
ഏഹ് അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എൻഡ് ചെയ്ത് പറയുന്നത് കേട്ടോ. കാരണം ഉച്ച കഴിയുമ്പോൾ എന്തെങ്കിലും പരിപാടികളായിട്ട് ആ വീഡിയോ നിർത്താൻ നിർത്തേണ്ടി വരും. പിന്നെ ഞങ്ങളിങ്ങനെ വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഇന്നത്തെ പരിപാടി ഇവിടെ
അവസാനിക്കുന്നു.
ബൈ.
ബൈ. എൻ്റെ മൂക്കു കുത്തി അത് കേൾപ്പ്
മൂക്ക് മൂക്കൂത്തി അകത്ത് കയറിപ്പോയി. നാളെ ഇനി പകലഴിക്കണം.
അത് എഴുതി കമ്പിട്ട് തന്നമ്മ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കമ്പിടാവേ.
കമ്പിട്ട് തരാം, അങ്ങനെ ഇടാം. അതൊന്ന് ഉണങ്ങട്ടെ, അവിടെ മുറിവായി. അതെന്താ പറയുക, ഇവളെ ഈ മൂക്ക് ചൊറിയുമ്പോഴും അങ്ങനെയൊക്കെ അടർന്നടർന്ന് വരുന്ന കയറി മൂക്കൊക്കെ ചൊറിയുമ്പോൾ ഇങ്ങനെ കയറി പിടിക്കും, അതാണ് സംഭവം.
ആ അത് കേറിപ്പോയതാ. ഞാൻ മൂക്കുറ്റ
മൂക്കൊക്കെ ചൊറിയുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ പാന്തി പാന്തി അകത്ത് കയറി പോകുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം നാളെ നാളെ വിശേഷമായിട്ട് വരാം കേട്ടോ. Okay, bye.